ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരോ അസുഖങ്ങൾ വരുമ്പോൾ അതിന്റെ രൂപം ചാർത്തലാണ്. മരം കൊണ്ടുള്ള രൂപം ആവാം, വെള്ളി കൊണ്ടുള്ള ആവാം, മറ്റ് ലോഹങ്ങൾ കൊണ്ടും ആവാം. പക്ഷെ ഏറ്റവും കൂടുതൽ സാധാരണക്കാര് മരത്തിന്റെ രൂപം ആണ് ചാർത്തുന്നത്. ഇപ്പൊ നമുക്ക് ദേഹ ശരീരത്തിന് എന്തെങ്കിലും അസുഖങ്ങളോ ഇതുണ്ടെങ്കിൽ ആൾ രൂപം ചാർത്തും. കയ്യ് എന്തെങ്കിലും ഉളുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ കയ്യ് ചാർത്തും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കില് പൂക്കോട്ടുകാവ് പഞ്ചായത്തില് മുന്നർക്കോട് പറഞ്ഞ സ്ഥലത്തൊരു ശ്രീ ചൊവ്വാക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. ഇന്നിപ്പോ ഇവിടെ ഒരു താലപ്പൊലി മഹോത്സവം നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഒരു കുറച്ച് സമയം തന്നിരിക്കുകയാണ് ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ ഇവിടെ. ഇത് ഒരുപാട് പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. പുറത്തേക്കൊക്കെ ഭയങ്കര പേരുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ചൊവ്വാക്കാവ്. അപ്പൊ അതിന്റെ കുറെ പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടുത്തെ. അപ്പൊ അതെന്തായാലും ഇവിടുത്തെ ആളുകൾ നമുക്ക് പറഞ്ഞു തരും. അവരൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക്, മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ.
ഇതാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ മുന്നർക്കോട് സ്ഥിതി ചെയ്യുന്ന ചൊവ്വാക്കാവ് ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പനമണ്ണ പ്രദേശത്തെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ദേവി സ്ഥിരമായ സ്ഥാനം തേടി പുറപ്പെട്ട് മുന്നർക്കോട് വാഴൂർ പ്രദേശത്തിന്റെ അതിർത്തിയിൽ കൂനൻമലയ്ക്ക് താഴെ വിശാലമായ പാറക്കൂട്ടങ്ങൾക്കു നടുവിൽ കുടിയിരിക്കുകയായിരുന്നു അത്രേ. പ്രകൃതി ആരാധനയ്ക്ക് സാക്ഷ്യമായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനോട് ചേർന്ന് കാണുന്ന അണ്ണാവഴുക്കി മരത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് കഴിഞ്ഞ 3 തലമുറയിലുള്ളവർക്ക് പോലും അറിയില്ല. ദേവപ്രശ്ന വിധിപ്രകാരം പുതിയ ശ്രീകോവിൽ നിർമ്മിച്ച് ശിലയിൽ വാൽക്കണ്ണാടി രൂപത്തിൽ ദേവീ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തിയിട്ട് 15 വർഷമാകുന്നു. ഭദ്രകാളി മുത്തശ്ശിയായി അത്യധികം ദേവീ ചൈതന്യത്തോടുകൂടി കുടികൊള്ളുന്ന ക്ഷേത്രം എന്ന പ്രത്യേകത കൂടി ശ്രീ ചൊവ്വാക്കാവിനുണ്ട്. നിരവധി ദേശത്തു നിന്ന് നിരവധി ആളുകളാണ് ഇവിടെ രോഗമുക്തിക്കായി എത്തുന്നത്. ശരീരവേദനകൾക്കായി കാലുകളും കൈകളുമൊക്കെ രൂപങ്ങളാക്കി മരത്തിലും വെള്ളിയിലും സ്വർണത്തിലുമൊക്കെ ഇവിടെ സമർപ്പിക്കുന്നുമുണ്ട്. നിരവധി ആളുകൾക്ക് രോഗം മാറിയതായി ഭക്തർ അവകാശപ്പെടുന്നുമുണ്ട്. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക.
പേര്?
മണികണ്ഠൻ.
മണികണ്ഠൻ. ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, ഞാൻ പൂതങ്കോട്ടിലെ ഇവിടെ.
ആ, പുറങ്കോട്. ഇവിടുത്തെ ശാന്തിയ.
എല്ലാ നമ്മളെ കുടുംബ ആയിട്ട് പാരമ്പര്യമായിട്ട് നടത്തുന്ന ഒരു അമ്പലമാണ്.
കുടുംബക്ഷേത്രം. അമ്പലമാണ്.
ഭക്തജനങ്ങൾ നാട്ടുകാരുടെ അമ്പലം തന്നെയാണ്. പക്ഷെ അതിന്റെ നടത്തിപ്പ് പൂതങ്കോട്ടിലെ
കുടുംബമാണ്.
കുടുംബമാണ്.
പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
അതല്ലേ? ഇവിടെ എന്താണ് പ്രതിഷ്ഠ?
ഇവിടെ ഭദ്രകാളിയുടെ വയസ്സായ, അതായത് മുത്തി എന്നാണ് പറയുന്നത്. ഭദ്രകാളിയുടെ തന്നെയാണ്, പക്ഷെ മുത്തി.
ആണ് പ്രതിഷ്ഠ അല്ലെ? ഇത് നമുക്ക് ഇതിന്റെ ഒരു ഐതിഹ്യം പോലെ എല്ലാ ക്ഷേത്രങ്ങളും വരാൻ അതിൻ്റെതായ ഒരു ഇതുണ്ടാവുമല്ലോ, ചരിത്രം ഐതിഹ്യം എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഈ പ്രതിഷ്ഠ ഇവിടെ വരാനുള്ള ഒരു കാരണത്തെ കുറിച്ചും ചുരുക്കി
ഇവിടെ നമ്മുടെ പാരമ്പര്യ പഴമക്കാര് പറഞ്ഞിട്ടുള്ളത് പനമണ്ണ പ്രദേശത്ത് ആണ് ഈ ദേവി ഉണ്ടായിരുന്നതെന്നാ പറയുന്നത്. അപ്പോ അവിടുന്നാണ് നല്ല ഒരു സ്ഥാനം തേടി ഇവിടുന്ന് വന്നത്. പനമണ്ണ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രവും ഒക്കെ ഉണ്ടല്ലോ. ആ പ്രദേശത്ത് നിന്ന് സ്ഥാനം തേടി വന്നപ്പോ ഈ കൂനമലയുടെ ഈ താഴെ ഈ പാറയുടെ നെറുകിൽ ആണ് കുടിയിരുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അണ്ണാവഴിക്ക് മരം, ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു അണ്ണാവഴിക്ക് മരമുണ്ട്. അപ്പൊ ഒരു മൂന്നോ നാലോ തലമുറയിൽപ്പെട്ടവർക്ക് പോലും ഈ അണ്ണാവഴിക്ക് മരത്തിന് എത്ര കാലപ്പഴക്കമുണ്ടെന്ന് അറിയില്ല. അപ്പൊ ആ പേരിന്റെ അതുപോലെ തന്നെയാണ് അത് അണ്ണയ്ക്കും കൂടി കയറാൻ ബുദ്ധിമുട്ടാണ്, അത് വഴുക്കും എന്നുള്ളതാണ്.
അതിൽ കയറാൻ
അങ്ങനത്തെ ഒരു മരമാണത്.
ഇത് എവിടെയും കണ്ടിട്ടുമില്ല.
ഈ മരം വേറെ എവിടെയും കണ്ടിട്ടുമില്ല.
ഇവിടെ അടുത്ത പ്രദേശങ്ങളിലൊന്നുമില്ല. ഇനിയിപ്പോ നമ്മള് ഈ വയനാട്, ശബരിമല ഒക്കെ പോകുമ്പോഴുള്ള അവിടെയൊക്കെ ഉണ്ടോന്നുള്ളൂ. അത്രയും
ഇതുള്ള മരമാണ്.
അപൂർവമായിട്ട് കാണുന്ന മരമാണ്. പശ്ചിമഘട്ടത്തിലാണ്.
ഇവിടെ ഇപ്പൊ ചില എല്ലാ ക്ഷേത്രങ്ങളിലും ഓരോ വഴിപാടുകളുടെ പ്രത്യേകതകൾ ഉണ്ടാകും. ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ചിലപ്പോ അസുഖം മാറുമ്പോ ധന്വന്തരി ക്ഷേത്രങ്ങളാണെങ്കിൽ അങ്ങനെ. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത ആളുകളെ
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകള് മറ്റ് ദൈവക്ഷേത്രങ്ങളില് ഭദ്രകാളി ക്ഷേത്രങ്ങളിലുള്ള എല്ലാ വഴിപാടുകളും ഇവിടെ ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരോ അസുഖങ്ങൾ വരുമ്പോൾ അതിന്റെ രൂപം ചാർത്തലാണ്. മരം കൊണ്ടുള്ള രൂപം ആവാം, വെള്ളി കൊണ്ടുള്ള ആവാം, മറ്റ് ലോഹങ്ങൾ കൊണ്ടും ആവാം. പക്ഷെ ഏറ്റവും കൂടുതൽ സാധാരണക്കാര് മരത്തിന്റെ രൂപം ആണ് ചാർത്തുന്നത്. ഇപ്പൊ നമുക്ക് ദേഹ ശരീരത്തിന് എന്തെങ്കിലും അസുഖങ്ങളോ ഇതുണ്ടെങ്കിൽ ആൾ രൂപം ചാർത്തും. കയ്യ് എന്തെങ്കിലും ഉളുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദന ഇതാണെന്നുണ്ടെങ്കിൽ കയ്യ് ചാർത്തും. കാലിന് എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ കാല് ചാർത്തും. പിന്നെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും അസുഖം, പശു, ആട്, വളർത്തു മൃഗങ്ങള് നായ, അതുപോലെയുള്ള മൃഗങ്ങൾക്കും എന്തെങ്കിലും ഇതുപോലെ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ രൂപങ്ങൾ ചാർത്തലാണ്. പിന്നെ നമുക്ക് ഓരോരോ അസുഖത്തിന് ഇപ്പൊ വയറുവേദന ഉണ്ടെങ്കിൽ അതിന് കണ്ണ്,
കണ്ണിന് വേറെ,
കുട്ടികൾക്ക്
പിന്നെ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഇതുണ്ട്, വീടിന് ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. അപ്പോ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവിയാണെന്നാണ് പറയുക. പഴമക്കാരൊക്കെ ഒരുപാട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും ഇതുപോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ ചൊവ്വക്കാവിലേക്ക് ഇപ്പൊ ദേഹാരിഷ്ടം ഇതുകൾ എന്തെങ്കിലും ഉണ്ടാവുക വെച്ചാൽ ചൊവ്വക്കാവിലേക്ക് ഒരു ആൾരൂപം സമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഫലപ്രാപ്തി ഉണ്ടാവുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റ് വേദനകൾ കയ്യിനോ കാലിനോ ഒക്കെ ഉണ്ടെങ്കിൽ.
ഇത് അതുപോലെ എന്നും തുറക്കുമോ ക്ഷേത്രം?
ക്ഷേത്രം എല്ലാ ദിവസവും തുറക്കും. പക്ഷെ നമ്മൾ നിവേദ്യ പൂജ മുക്കുട്ടി വാഴ്ചയും പോക്കി വാഴ്ചയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ തുറന്ന് വിളക്ക് വെച്ച്
രാവിലെ വൈകുന്നേരത്തെ മുളക്ക് വയ്ക്കുമോ അതോ രാവിലെ മാത്രം.
രാവിലെ ആഴ്ചഭാഗമുള്ള ദിവസങ്ങളിൽ രണ്ടു നേരം, സാധാരണ ദിവസങ്ങളിൽ രാവിലെ.
അല്ലാത്ത ദിവസം രാവിലെ രാവിലെ വയ്ക്കും അല്ലേ? ശരി. ഇത് അതുപോലെ
പണ്ട് എന്ന് പറഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഈ മകരച്ചൊവ്വ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. അതിനോടനുബന്ധിച്ച് 7 ദിവസം ചുറ്റുവിളക്ക് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഓപ്പണായിട്ട് ഉള്ളൊരു അമ്പലമായിരുന്നു. ഭക്തജനങ്ങൾ വന്നിട്ട് അവർക്ക് തന്നെ പുറത്ത് വിളക്ക് വെച്ച് തൊഴുത് പോകാവുന്ന ഒരു സംവിധാനമായിരുന്നു. അന്ന് ഈ പറഞ്ഞ മാതിരി എല്ലാ ദിവസവും ഒന്നും ഇതുണ്ടായിരുന്നില്ല.
നാല് ചുമര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
ഇപ്പൊ നമ്മള് ഒരു 17 കൊല്ലമായിട്ടുണ്ടാവും ഇവിടെ ശ്രീകോവില് പുതിയതായിട്ട് ശ്രീകോവില് പണിതിട്ട്. പ്രതിഷ്ഠ ഉണ്ടായിരുന്നില്ല, സങ്കല്പമായിരുന്നു. സങ്കല്പത്തിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ 17 കൊല്ലം മുമ്പെയാണ് നമ്മള് വാൽക്കണ്ണാടി രൂപത്തിൽ ശിലയിൽ പ്രതിഷ്ഠിച്ചത്. അതിനുശേഷം നമ്മൾ നിത്യവും തുറക്കും, തുറന്ന് വിളക്ക് വയ്ക്കും.
തുറക്കും.
ഇതുപോലെ മാസത്തില് പൊട്ടി വാഴ്ച
ഇതിപ്പോ ആളുകള് വഴിപാട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ദൂരത്തുള്ള ആളുകളാവും ഈ വീഡിയോ ഒക്കെ കണ്ട അധികം. ഇപ്പൊ നമ്മൾ ചെയ്ത ക്ഷേത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് അറിയുണ്ടാവും. ഇപ്പൊ ഈ പുറത്തുനിന്നാണ് ആളുകൾ കണ്ടമാനം വരിക. അപ്പൊ അവരെ വിളിച്ചു പറഞ്ഞ വഴിപാടുകൾ ചെയ്യാൻ പറ്റും അല്ലേ?
വിളിച്ചു പറഞ്ഞാൽ നമുക്ക് വഴിപാട് ചെയ്യാം. വാട്സപ്പ് നമ്പറും ഒക്കെ ഉണ്ടല്ലോ.
വാട്സപ്പ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്.
അതിന് ഒന്നുകൂടി ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ കുറെ ക്ഷേത്രങ്ങൾ നമ്മൾ പോകുമ്പോ അവിടെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആളുകളുടെ കേട്ട കഥകളിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കേട്ട കഥ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ അവിടെ?
അതിനെയാണ് പറയുന്നത് ഇവിടെ ഈ അസുഖങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്.
കുറെ ആളുകൾ പറയുന്നുണ്ട് അല്ലേ?
അവര് എവിടെ എത്രയോ ദൂരത്തുനിന്ന് ഈ ഇപ്പൊ ഈ മകരച്ചൊവ്വ ദിവസം എത്രയോ ദൂരത്തുനിന്ന് ഇവിടെ ആളുകൾ വരുന്നുണ്ട്. അവരൊക്കെ എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പോ പാലക്കാട് ചിറ്റിലപ്പള്ളി എന്നൊക്കെ ആളുകൾ, ചില എല്ലാവരും എന്നല്ല പറയണേ, ചില ആളുകൾ അവർക്ക് അതായത് ജ്യോത്സ്യ സംബന്ധമായിട്ട് നോക്കുമ്പോ ഇങ്ങനെ ഒരു ചൊവ്വക്കാവില് നിങ്ങൾക്ക് ഉണ്ട്, അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ട് ഇന്ന അവരെന്നെ പറയൂലോ ഇന്ന ഭാഗം ഇപ്പൊ നമ്മള് കിഴക്ക് അങ്ങനെ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് അവിടുന്ന് അങ്ങനെ അവർ പറഞ്ഞിട്ട് അന്വേഷിച്ച് വരിക.
ആളുകൾ വരുന്നുണ്ട് അസുഖം മാറിയിട്ടല്ലേ? അതന്നെ. ചൊവ്വക്കാവ് പാലക്കാട് വേറെ ഇല്ല, ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ചൊവ്വക്കാവുകള് വേറെ ഉണ്ടാവാം, പക്ഷെ
യോഗങ്ങൾ മുത്തിണ്ടാവും.
മുത്തി ഉണ്ടാവില്ല.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രകൃതിയുമായി വളരെ ബന്ധപ്പെട്ടൊരു ക്ഷേത്രമാണ്.
തീർച്ചയായിട്ടും. അതെ.
ഇവിടെ പ്രകൃതി ആരാധന തന്നെയാണ്. അതായത് ഈ അണ്ണ ഒഴുക്കി മരം, മറ്റ് ഒരു കാവ് എന്നുള്ള രീതിയിലേക്ക് ഉള്ള ഒരു ഇതാണ്, കാടിനോട് ചേർന്നിട്ടുള്ള ഒരു
എന്തായാലും പുറത്തുനിന്ന് കണ്ടമാനം ആളുകളൊക്കെ വന്ന് നിറഞ്ഞ് അമ്പലം ഒരു അതെ, തീർച്ചയായിട്ടും വന്ന് ആസ്വദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു.
പ്രകൃതി ഭംഗി. ശരിക്കും
ഇവിടെ ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഇപ്പോൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്.
ഇയാളുടെ ഏട്ടനാണത്.
അതായത് ഇതുവരെക്കില്ലാത്ത ഇതിൽ വന്നിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ലെവലിൽ ഇവിടെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ആളുകളുടെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ട്.
ആഗ്രഹം.
ചെറിയ ലെവലിൽ ചെയ്യാൻ പറ്റില്ല. അത് ആരെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാർ വന്ന് ഓഫർ ഇട്ടാലേ നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ സാമ്പത്തികമുള്ള പ്രധാനം.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് റോഡ് ഇങ്ങനെ കയറ്റുക, വയസ്സായ ആൾക്കാർക്ക് വരാൻ അതിനെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കയറ്റുക എന്നുള്ളതാണ് ഒന്ന്.
അത് ശരിയാവുന്നു.
വണ്ടീനെ പരമാവധി ആൾക്കാരെ പിന്നെ
ഇനി എന്തായാലും ഞാനൊരു വരുമ്പോ അമ്പലം കൂടെ സെറ്റപ്പ് ആയിട്ടുണ്ടാവും.
ആവട്ടെ.
ആവട്ടെ അല്ലേ?
നാല് പുറം കല്ല് വെക്കല്.
അല്ല, ഈ 17 കൊല്ലത്തിന്റെ ഉള്ളിലാണ് ഇതൊക്കെ ഉണ്ടായത്.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിനെ പറ്റിയിട്ട് ഞാൻ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട് 10-20 കൊല്ലായി. ഈ ദിവസം എന്ത് തിരക്കുണ്ടെങ്കിലും എന്നിപ്പോ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഏട്ടൻ്റെ പള്ള കല്യാണം കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടിരുന്ന പരിപാടിയാണ്. ഞാൻ അതിനുകൂടി പോവാതെ വരാനുള്ള കാരണം വെച്ചാൽ നമുക്കിത് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ മുകളിൽ തന്നെ.
നമ്മളിവിടെ എത്തും
കയറ്റി കൊടുത്താൽ മതി.
അതെത്തോ ഏതായാലും ഇന്നിപ്പോ ഞാൻ 11 മണിക്ക്
എങ്ങനെയായാലും.
അവിടെ നമ്മുടെ വീടിന്റെ അപ്പുറത്ത് പെങ്ങളുടെ വീടുണ്ട്.
പോകണമെന്ന് വിചാരിച്ചാ പോവാൻ തോന്നിയില്ല. മണ്ണാർക്കാട് എത്തേണ്ട ആളാ, അപ്പൊ എന്നോട് പോണ്ടെന്ന് പറഞ്ഞു.
അവിടെ
അപ്പൊ നമ്മള് ഇവിടെ വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ ഫ്രീ സർവീസാണ്.
രാവിലേക്കല്ല, വീട്ടിലേക്കാണ്.
നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമുക്കൊന്നും കിട്ടൂല, വേണ്ടേ, അത് നമ്മുടെ ഫ്രീ സർവീസാണ്.
പ്രതീക്ഷിച്ചതല്ല. അതെ, വേണ്ട.
കൊടുത്തോ?
അതങ്ങനെ തുറന്നു പോട്ടെ, അതാണ് നമ്മുടെ ആവശ്യം.
ആ പെങ്ങളുടെ.
കുട്ടിക്കാലത്ത് തന്നെ ഈ ചൊവ്വക്കാവിലെ മകരച്ചൊവ്വ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിശേഷമാണ്.
ഉം.
ഞങ്ങളന്ന് മിക്കവാറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഭാഗത്ത് തന്നെയാണ്.
ഉം.
ഇവിടെ അന്ന് ഈ പറഞ്ഞ പോലെ ഈ കണ്ട ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഈ പാറപ്പുറം, ഈ അണ്ണാവഴിക്ക് മരം, ചെറിയൊരു തറ പോലെ, അതിനകത്താണ് ഭഗവതി ഇരുന്നിരുന്നത്. അവിടെ നിന്നാണ് പിന്നെ ഇതൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഈ നിലയിലെത്തിയത്. ഇതെല്ലാം ഭക്തജനങ്ങളുടെ സഹായവും സഹകരണവും എല്ലാം ഉണ്ട്. ദേവിയുടെ അനുഗ്രഹം തന്നെയാണ് അതിനൊക്കെ കാരണം എന്ന് നമ്മളൊക്കെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർക്ക് ഇവിടെ ഓരോരോ അവയവങ്ങൾക്ക് എല്ലാ അപകടം വരുമ്പോ അല്ലെങ്കിൽ അസുഖം വരുമ്പോ കൈ വഴിപാടായിട്ട് കൊടുക്കുക, കാല് വഴിപാടായിട്ട് കൊടുക്കുക, ഇതൊക്കെ അധികം മരത്തിലാണ് ചെയ്യുന്നത്. അങ്ങനെ കയ്യ്, കാല്, ആൾരൂപം, കണ്ണ്, വീട്ടിലെ മൃഗങ്ങളിലെ നാൽക്കാലികളെ ഒക്കെ മരത്തിന്റെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ട് ചാർത്തിച്ചിട്ട് അത് അവരുടെ പ്രാർത്ഥനയാണ്. അസുഖം വരുമ്പോൾ പ്രാർത്ഥിക്കും, ആ കൊല്ലത്ത് തലപ്പ ദിവസം ഇതവിടെ വഴിപാടായിട്ട് ഇങ്ങനെയാണ് നടക്കുന്നത്. അവരുടെ കുട്ടിക്കാലം മുതലേ ഇതിങ്ങനെ നടന്നു വരുന്നതാണ്.
ഇതിപ്പോ വരപ്രാപ്തി കിട്ടിയില്ലെന്ന് വെച്ചാൽ ആൾക്കാരുടെ എണ്ണം കമ്മിയാവുമല്ലോ, അത് കമ്മിയാവണില്ല.
അതെ.
കൂടണുള്ളൂ.
അത് വളരെ കൂടുതലുണ്ട്.
അതായത് ഒരു 5 മണി, 6 മണിക്ക് ഈ പാറപ്പുറത്തൊക്കെ ഫുള്ള് ഇവിടെ ആളായിരിക്കും ഫുള്ള്.
ഈ കൊല്ലം 100 ആളുകൾക്ക് അടുത്ത കൊല്ലം 400 ആളാണ്.
ഇന്നലെ ഇവിടെ നൈറ്റ് പരിപാടി ഉണ്ടാവും.
അതെ, ഇത് നമ്മൾ പറയുന്ന ഒരു പ്രകൃതിക്കുള്ള പ്രത്യേകത അതുകൊണ്ട് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അതൊരു നേർച്ച പോലെയാണ്.
അതെ, തീർച്ചയായിട്ടും. മലകളുടെ ഇടയിലുള്ള
വരിക, പരിപാടിയിൽ പങ്കെടുക്കുക, ഇവിടുത്തെ ഭഗവതിയെ തൊഴുക, ഉള്ള വഴിപാട് ചെയ്യുക, തിരിച്ചു പോവുക. ഈ ഒരു ദിവസം ഇപ്പൊ അടുത്ത് തന്നെ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പല ഇതുണ്ട്, മരച്ചൊവ്വ എല്ലായിടത്തും ഉണ്ടല്ലോ. എന്നാൽ ഈ ഭാഗത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ടത് നമ്മുടെ ചൊവ്വക്കാവിൽ വരിക, ഇവിടെ ഭഗവതിയെ തൊഴുക, ഇത് തന്നെ.
പ്രാർത്ഥിക്കുക, ആവശ്യങ്ങൾ പറയുക, പോവുക.
ഇവിടെ വൈകുന്നേരം നമ്മളേക്ക് വേലകളൊക്കെ വരും. ഇപ്പൊ ദാ ഞങ്ങളുടെ ആ മുക്കുന്നൊരു വേല വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നമ്മുടെ നാട്ടിലുള്ളതാണ്. പത്ത്
ഞാൻ ഇപ്പൊ ഈ മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും തൃശ്ശൂരൊക്കെ ചെയ്ത ക്ഷേത്രങ്ങൾ, പക്ഷെ ഞാൻ ഇത് ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇതൊരു പ്രത്യേക ഈ മല ഇതിന്റെ അപ്പുറം
ഇന്നാണ് ഞാൻ ഈ ക്ഷേത്രത്തെ കുറിച്ച് രാവിലെ അറിയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗിയും കാര്യങ്ങളും മനസ്സിലായത്. കാരണം ഇപ്പൊ വലിയ ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ ഇതിനെന്താ വെച്ചാൽ ഈ പ്രകൃതി തന്നെയാണ്.
പ്രകൃതിയാണ്.
കാരണം ഈ മലയുടെ ഇടയില്.
അതെ, ഇതിപ്പോ 100 മീറ്റർ ഉള്ളൂ ഈ മല.
അതാ പറയുന്നത്, ഇത്ര ഉയരത്തിൽ.
പത്തിരുന്നൂറ് മീറ്റർ ആയിട്ടുള്ള.
വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരു കാറ്റ് കൊണ്ട് കുറച്ചു നേരം എത്രയോ ആളുകൾ വരും.
അതെ.
ഞാൻ ഇന്ന് രാവിലെ ഒരാൾ പറഞ്ഞു ചൊവ്വക്കാവ് താലപ്പൊലിയാണ് പറഞ്ഞത്. അയാള് ചൊവ്വക്കാവ്. അപ്പൊ ഞാൻ ഇവിടെ അടുത്ത് ഈ രണ്ടെണ്ണം ഇവിടെ ചെയ്തിട്ടുണ്ട്, രണ്ടമ്പലം.
ശിവന്റെ അമ്പലത്തിൽ.
അപ്പൊ അവരും പറഞ്ഞില്ല എന്നാ. അപ്പൊ ഞാനിപ്പോ ഇന്ന് രാവിലെയാണ് കേട്ടത്. അപ്പോഴാണ് ഞാൻ വേഗം അവിടുത്തെ അമ്പലത്തിന്റെ ആളെ വിളിച്ചിട്ടാണ് നേരെ ഇങ്ങോട്ട് പോകുന്നത്.
അവരൊക്കെ വരും, അവരൊക്കെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. പുറത്തുനിന്നൊക്കെ കണ്ടമാനം ആളുകൾ വരട്ടെ. ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴേക്കും ക്ഷേത്രമൊക്കെ വികസനത്തിന്റെ വലിയ പാതയിലെത്തട്ടെ.
അതെ. ആയിക്കോട്ടെ.
സന്തോഷം.